ഇനി 11, 12 എന്നിവയുടെ നിയമമാണ് പരിചയപ്പെടുന്നത്. എണ്ണപ്പെടുന്ന വസ്തുവിനെ ഏകവചനമാക്കണം. 11 മുതൽ 99 വരെയുള്ള എണ്ണങ്ങളിലെല്ലാം എണ്ണപ്പെടുന്ന വസ്തുവിനെ നാം ഏകവചനമാക്കേണ്ടതുണ്ട്. 3 മുതൽ 10 വരെ നാം എണ്ണപ്പെടുന്ന വസ്തുവിനെ ബഹുവചനമാക്കി. എന്നാൽ ശേഷം 11 മുതൽ 99 വരെ ഉള്ള എണ്ണങ്ങളെല്ലാം എണ്ണപ്പെടുന്ന വസ്തുവിനെ നാം ബഹുവചനമല്ല, പകരം ഏകവചനമാണ് ആക്കേണ്ടത്. ഏകവചനം. എണ്ണപ്പെടുന്ന വസ്തുവിനെ മഅദൂദിനെ ഏകവചനമാക്കണം. ഒന്നാമത്തെ നിയമം. രണ്ടാമത്തെ നിയമം, എണ്ണപ്പെടുന്ന വസ്തുവിന് അകാരം നസ്ബ് ഫത്തഹ് നൽകണം, ഫത്തഹ് തൻവീൻ നൽകണം. എണ്ണപ്പെടുന്ന വസ്തുവിന് അകാരം നൽകണം. 3, എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമാണെങ്കിൽ എണ്ണവും പുല്ലിംഗമാക്കണം. എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമാണ് എങ്കിൽ എണ്ണത്തെ സ്ത്രീലിംഗമാക്കണം. അത് 11, 12, 1, 2 എന്നിവയുടെ എല്ലാം നിയമം അങ്ങനെ തന്നെയാണ്. ഉദാഹരണമായി ശ്രദ്ധിക്കുക. വിദ്യാർത്ഥി, 11 വിദ്യാർത്ഥി എന്ന് പറയാൻ തോലിബുൻ എന്ന പദത്തെ നാം എടുക്കുന്നു. ഏകവചനം, തോലിബുൻ ഏകവചനമാക്കണം. ശേഷം തോലിബ് പുല്ലിംഗമായതുകൊണ്ട് തന്നെ അഹദ എന്ന് പ്രയോഗിക്കുന്നു. ശേഷം അഷറ, അഹദ അഷറ തോലിബൻ, 11 വിദ്യാർത്ഥികൾ, 11 വിദ്യാർത്ഥികൾ. അവയെല്ലാം അഹദ എന്ന പദം പുല്ലിംഗമാണ്, അഷറ എന്ന പദം പുല്ലിംഗമാണ്, തോലിബൻ എന്ന പദവും പുല്ലിംഗമാണ്. അതുപോലെ തന്നെ 12, 12 ശ്രദ്ധിക്കുക. 12 വിദ്യാർത്ഥിനികൾ, 12 വിദ്യാർത്ഥിനികൾ എന്ന് പറയാൻ ഇഹ്ദ സ്ത്രീലിംഗമാണ്, അഷ്റത്ത സ്ത്രീലിംഗമാണ്, തോലിബത്തൻ. ഇഹ്ദ അഷ്റത്ത തോലിബത്തൻ ഏകവചനമാണ് തോലിബത്തൻ. അവസാനത്തിൽ ഫത്ഹ് തൻവീൻ നാം നൽകുന്നു. 12 വിദ്യാർത്ഥികൾ, 12 വിദ്യാർത്ഥികൾ എന്നുള്ളതിന് വിദ്യാർത്ഥി ഏകവചനം തോലിബ്, നസ്ബ് കൊടുക്കുന്നു തോലിബൻ. ഇസ്നാ അഷറ, എല്ലാത്തിനെയും പുല്ലിംഗമാക്കേണ്ടതുണ്ട്. എണ്ണപ്പെടുന്ന വസ്തുവിൻ പുല്ലിംഗമായാൽ എണ്ണത്തെയും പുല്ലിംഗമാക്കുക. എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമായാൽ എണ്ണത്തെയും സ്ത്രീലിംഗമാക്കുക. ഇതാണ് 11, 12 എന്നുള്ളതിന്റെ നിയമം. 4 നിയമങ്ങളാണ്. എണ്ണപ്പെടുന്ന വസ്തുവിനെ ഏകവചനമാക്കണം, എണ്ണപ്പെടുന്ന വസ്തുവിന് നസ്ബ് നൽകണം, അകാരം നൽകണം. എണ്ണപ്പെടുന്ന വസ്തു പുല്ലിംഗമാണെങ്കിൽ എണ്ണത്തെയും പുല്ലിംഗമാക്കണം. എണ്ണപ്പെടുന്ന വസ്തു സ്ത്രീലിംഗമാണ് എങ്കിൽ എണ്ണത്തെയും സ്ത്രീലിംഗമാക്കണം. ഇസ്നാഅശറ തോലിബൻ, ഇസ്നാഅശറ തോലിബൻ, 11 വിദ്യാർത്ഥികൾ. 11 വിദ്യാർത്ഥിനികൾ എന്ന് പറയാൻ ഇസ്നതാ അഷ്റത്ത, ഇസ്നതാ അഷ്റത്ത തോലിബത്തൻ, ഇസ്നതാ അഷ്റത്ത തോലിബത്തൻ, 11 വിദ്യാർത്ഥിനികൾ, സോറി 12 വിദ്യാർത്ഥിനികൾ.